സൂംബ സംസ്ഥാന സർക്കാർ വലിയ രീതിയിലുള്ളൊരു പ്രചരണ വിഷയമാക്കിയിട്ട് ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ലഹരി വിരുദ്ധ ദിനാചരണത്തിൻ്റെ ഭാഗമായിട്ട് ജില്ലാതല ഉദ്ഘാടനങ്ങളൊക്കെ മന്ത്രി വാസവൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നു. അദ്ദേഹം ഡാൻസൊക്കെ കളിക്കുന്ന, സൂംബ കളിക്കുന്ന വീഡിയോസൊക്കെ ഇപ്പം വലിയ രീതിയിൽ വൈറലാണ്. അതിൽ അതിൻ്റെ താഴത്ത് വന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. ഒരുപാട് പേര് ആ കമൻറ്റിന് ലൈക്ക് അടിച്ചിരിക്കുന്നത്. ആ കമൻറ്റ് ഇങ്ങനെയാണ്. ഇന്ന് സോഷ്യൽ മീഡിയ ദിനം കൂടിയാണ് കേട്ടോ. നാട്ടിൽ മുക്കിന് മുക്കിന് ബാറുകൾ തുറന്നും ലഹരി മാഫിയയ്ക്ക് നായാട്ട് നടത്താനും എല്ലാ സാഹചര്യവും ഉണ്ടാക്കി വെച്ചിട്ട് സ്കൂൾ കുട്ടികൾ സൂംബ കളിച്ചാൽ ലഹരിയെ നേരിടാമെന്ന് പറയുന്നതിൻ്റെ ലോജിക് എന്തെന്ന് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല എന്നാണ് ആ ആള് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്ത് തോന്നുന്നു അങ്ങേക്ക്?
ഈ കമൻറ്റിനെ കുറിച്ചാണോ അതോ വി എൻ വാസവൻ ഡാൻസിനെ?
രണ്ടിന് രണ്ടിന് രണ്ടിനെയും കുറിച്ച്
ഈ കമൻറ്റിനെ കുറിച്ച് എനിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല. അതൊക്കെ ശരിക്കും കയ്യടി കിട്ടാൻ വേണ്ടിയുള്ള ഒരു കമൻറ്റ് മാത്രമാണ്. നാട്ടിൽ ബാറ് തുറന്നു വച്ചിരിക്കുന്നു, അതുപോലെ ലഹരി യഥേഷ്ടം പ്രവഹിക്കുന്നു, അതൊക്കെ തീർച്ചയായിട്ടും ഗവൺമെൻറ് തടയേണ്ടതാണ്. പക്ഷേ രണ്ടാമത് പറഞ്ഞൊരു കാര്യം, അതായത് ഇതൊക്കെ തുറന്നു വെച്ചിട്ടും ഗവൺമെൻറ് എന്തുകൊണ്ടാണ് ഇപ്പോൾ സൂംബക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് വെച്ചാൽ യഥാർത്ഥത്തിൽ ഇതിനേക്കാളൊക്കെ വലിയൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിഷയമായി നിൽക്കുന്നൊരു കാര്യം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയക്ക് ഉപകരണങ്ങൾ പോലും ഇല്ലാത്തൊരു വിഷയം വലിയ തോതിൽ ചർച്ചയാവുന്നുണ്ട്. പക്ഷേ ആ ചർച്ചയാകാതിരിക്കുകയും നമ്മളിവിടെ യഥാർത്ഥത്തിൽ ഇല്ലാത്ത ഇഷ്യൂസ് ചർച്ച ചെയ്യുകയും ചെയ്യുന്നൊരു പ്രവണത ഇന്ത്യ മുഴുവൻ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സി പി എമ്മിനും ഇടതുപക്ഷത്തിനുമൊക്കെ വീണ് കിട്ടിയൊരു വടിയാണ് സൂംബ എന്ന് പറയുന്നത്.
മുതലെടുപ്പ്.
മുതൽ അല്ല സൂംബ എന്ന് പറയുന്നത് അത് മുതലെടുക്കുമവർ, മുതലെടുക്കാതിരിക്കാൻ പറ്റില്ല. അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടിയും ചെയ്യും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രചരണം നടത്തും.
ഇനിയിപ്പോൾ അഥവാ ഇതൊക്കെ ബോധപൂർവ്വം നിർമ്മിക്കുന്നതാണോ എന്നും അറിയില്ല.
അല്ല, അതറിയില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ടി കെ അഷ്റഫിനോടും താങ്കളുടെ സുഹൃത്തുക്കളോടൊക്കെ വിളിച്ചു ചോദിക്കണം. കാരണം ഇത് നിങ്ങൾ ബോധപൂർവ്വം പറഞ്ഞിട്ട് പറഞ്ഞാണോ എന്ന് ചോദിക്കണം. ബീയിങ് എ ജേർണലിസ്റ്റ് താങ്കൾക്ക് അത്തരത്തിലുള്ള അന്വേഷണം നടത്താനുള്ള അല്ലെങ്കിൽ അന്വേഷണാത്മക പത്ര പ്രവർത്തനം നടത്താനുള്ള ഒരു ചാൻസാണത്. നമുക്കൊക്കെ വേറെ പണികളുള്ളതുകൊണ്ട് ഇതിന് പുറകെ നടക്കാൻ സമയം കിട്ടില്ല.
പല
അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മൾ പറഞ്ഞത് ഈ സൂംബ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോൾ മന്ത്രിമാർ V N Vasavan Mount Carmel സ്കൂളിൽ കഞ്ഞിക്കുഴിയിലാണ് അത് കളിച്ചത്. ആ കഞ്ഞിക്കുഴിയിൽ അത് കളിച്ചപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ എടുത്തെങ്കിലും ഞാൻ പറയാൻ വിട്ടുപോയ ഒരുപാട് കാര്യങ്ങളുണ്ട്. കഞ്ഞിക്കുഴിയിൽ അത് കളിച്ചതിന് വലിയ പ്രത്യേകതയുണ്ട്. കാരണം അത് കോട്ടയം ടൗണിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു സ്കൂളാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കൂളാണ്, ക്രിസ്ത്യൻ മതമേലധ്യക്ഷന്മാർ നടന്ന സ്കൂളാണ്. ആ സ്കൂളിൽ വി എൻ വാസവൻ വന്ന് അത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കോട്ടയം, എറണാകുളം, പത്തനംതിട്ട ബെൽറ്റിലേക്കുള്ള ക്രിസ്ത്യൻ മതവിഭാഗത്തെ പോലും അത് സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പരിപാടിയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം. കാരണം എന്താ, അവർ ഭയക്കുന്ന അല്ലെങ്കിൽ അവരുമായി അകന്നു നിൽക്കുന്ന മറ്റപ്പുറത്ത് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ സൂംബ പാടില്ല, ഇത് അല്പവസ്ത്രധാരികളായിട്ടുള്ള ആളുകളുടെ അഴിഞ്ഞാട്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഈ വി എൻ വാസവൻ വളരെ കൃത്യമായിട്ട് അവിടെ തുടങ്ങിയിരിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഒരു കാര്യം ഉറപ്പാണ്, താങ്കൾ പറഞ്ഞ പോലെ അത് രാഷ്ട്രീയമായ ഒരു അജണ്ട ഉപയോഗപ്പെടുത്താനുള്ള ഒരു അജണ്ടയായി, ഒരു വടിയായി അവരുടെ കയ്യിലേക്ക് കിട്ടി, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് അത് ഇനിയിപ്പോൾ എല്ലാ മണ്ഡലങ്ങളിലും തന്നെ മിക്കവാറും എല്ലാ ജില്ലകളിലും തന്നെ ഇത്തരത്തിലുള്ള മന്ത്രിമാർ വന്ന് സൂംബ കളിക്കാനാണ് സാധ്യത കൂടുതൽ. എ കെ ശശീന്ദ്രനൊക്കെ വന്ന് സൂംബ കളിക്കുമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിണറായി ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാവരും സൂംബ കളിക്കുമായിരിക്കും. പിണറായി അത് സത്യത്തിൽ സൂംബക്ക് പോരെ എന്ന തൂമ്പയെന്നായിട്ടാണ് പറഞ്ഞത് പോലും. എന്ന് പറഞ്ഞാൽ പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടായില്ല. പുള്ളി പറഞ്ഞ കാര്യം എന്ത് ചെയ്താണ് അവതരിപ്പിച്ചാണ്. അതവരെ ഉപയോഗപ്പെടുത്തും. ആ ഉപയോഗപ്പെടുത്തുന്നതിൽ തന്നെ ഏറ്റവും പ്രധാനം കോട്ടയത്ത് അത് വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തതിന് കുറച്ചുകൂടി പ്രാധാന്യമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം കോട്ടയം എന്ന് പറയുന്നത് ഏത് വിഭാഗക്കാരാണ് കൂടുതൽ താമസിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
നബൽറ്റ് അറിയാം.
അപ്പോൾ അവരുടെ ഇടക്കോട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ചെലുത്തുന്നതിന് വേണ്ടി ഇത് വ്യക്തമായി ഉപയോഗിക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.
മൗണ്ട് കാർമൽ കോളേജ് സ്കൂളിലാണ്.
ആ കാരണം ഇടതുപക്ഷത്തെ സംബന്ധിച്ചോളം ഈ ഈ ഒന്ന് ക്രിസ്ത്യൻ വോട്ട് ബാങ്കുകൾ ഇപ്പോൾ ജോസ് കെ മാണിയൊക്കെ വന്നതുകൊണ്ട് കുറച്ചവർക്ക് കിട്ടിത്തുടങ്ങി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഒഴിച്ചു വെച്ചാൽ നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ യഥാർത്ഥത്തിൽ ഇപ്പം മുസ്ലിം ലീഗിൻ്റെ അഞ്ചാം മന്ത്രി വിവാദമോ അത്തരത്തിലുള്ള പല കാര്യങ്ങളോ കൊണ്ട് ഈ മുസ്ലിം യു ഡി എഫ് ഒക്കെ അധികാരത്തിൽ വന്നാൽ ഇവർക്കൊരു പ്രോമിനൻസ് കിട്ടുമെന്നൊക്കെയുള്ള പ്രചരണം, അതിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ കൊണ്ടൊക്കെ പ്രോമിനൻസ് കിട്ടും, ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു എം എൽ എ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള പ്രചരണം പോലും ആ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നടക്കുന്നതിനോടൊപ്പം വീണ് കിട്ടിയിട്ടുള്ള ഒരു വലിയ നേട്ടം കൂടിയാണ് ഈ സൂംബ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വി എൻ വാസവൻ അവിടെ നിന്ന് സൂംബ, പാവം വാസവൻ കൈ മാത്രം അനക്കിയിട്ടുള്ളൂ. സത്യത്തിൽ പുള്ളിക്ക് വേണ്ടി പ്രത്യേക സ്റ്റെപ്പ് ഉണ്ടാക്കി. കാരണം ഈ മമ്മൂട്ടിയൊക്കെ അഭിനയിക്കുമ്പോൾ നമുക്കറിയാലോ പ്രത്യേക സ്റ്റെപ്പാണ് ഉണ്ടാക്കുക. കാരണം വെച്ചാൽ അല്ലാതെ മമ്മൂട്ടിക്ക് കൊണ്ട് ഡാൻസ് ഒന്നും കളിക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലെയുള്ള പ്രത്യേക സ്റ്റെപ്പ് ഉണ്ടാക്കി അദ്ദേഹം കളിച്ചതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നന്നായിട്ടുണ്ട്. അവർ രാഷ്ട്രീയമായി അത് ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ വലിയ കാതലായിട്ടുള്ള ഇഷ്യൂ, ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ മരുന്നില്ല, അല്ലെങ്കിൽ മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയകൾ നീട്ടിവെക്കുന്നു ഏത് ഉപകരണങ്ങളില്ലാത്തതുകൊണ്ട് എന്നുള്ള ഇഷ്യൂവിനെയൊക്കെ മറികടക്കാനും പ്ലസ് അവർക്ക് ഈ പറയുന്ന അവർക്ക് ഇതേവരെ വോട്ട് ചെയ്യാതിരുന്ന കമ്മ്യൂണിറ്റികൾ സ്വാധീനം ഉറപ്പിക്കാനുമൊക്കെ ഇത് തീർച്ചയായിട്ടും സഹായിക്കും.
തീർച്ചയായിട്ടും ഇതിന് പിന്നിൽ ആരെങ്കിലും ബോധപൂർവം ഇത്തരം വിഷയങ്ങളൊക്കെ നിർമ്മിച്ചെടുക്കുന്നുണ്ടോ എന്നുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാകാം. താങ്കൾ പറഞ്ഞ പോലെ ഞാനടക്കമുള്ള ആളുകൾ അത് പരിശോധിക്കുകയാണ് വേണ്ടത്.
അല്ല, എനിക്കൊക്കെ എനിക്ക്
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതാംബ വരുന്നു, സൂംബ വരുന്നു, വേടം വരുന്നു, എല്ലാം ഒന്ന് നമ്മളൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. എല്ലാത്തിലും എന്താണ് അന്തർലീനമായിട്ട് നിൽക്കുന്നത് ഒറ്റ സാധനമാണ്, ഈ മതങ്ങൾ തമ്മിലുള്ള പ്രശ്നം, ജാതി തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇപ്പം ഇത് മാത്രം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ദൈനംദിനമായിട്ട് എന്താണ് ഇത് എന്താണ് പല എന്താണ് വിലവർദ്ധനവ് വലിയ രീതിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നുണ്ട്. പല പല നല്ല നല്ല വിഷയങ്ങളുള്ളപ്പോൾ ഇത്തരം പോളറൈസ്ഡ് ആയി ആക്കാൻ പറ്റുന്ന വിഷയങ്ങളെ മാത്രം എടുത്ത് ഇട്ട് മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിൽ എന്തെങ്കിലും അജണ്ടയുണ്ടോ എന്നത് പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്.
യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ രാഷ്ട്രീയവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളും ഒക്കെ ഇങ്ങനെ മാറിയിട്ട് കുറേ കാലമായി. ഗൗതം അതിനെ നോക്കിക്കാണാത്തതുകൊണ്ടാണ്. ഇപ്പം നമ്മളൊന്ന് എടുത്തു വെച്ച് നോക്കിയാൽ ഇപ്പം പെട്രോളിൻ്റെ വില വർധന, അല്ലെങ്കിൽ നേരത്തെയൊക്കെ ഡീസലിൻ്റെ വില വർധന, അതുണ്ടാകുന്ന ദിവസം ഇന്ത്യ മുഴുവൻ ഹർത്താലായിരുന്നു. ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അങ്ങനത്തെ കാലമുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ ഇപ്പോൾ പെട്രോളിൻ്റെ വില വർദ്ധിപ്പിക്കാം, അതുപോലെ ഡീസലിൻ്റെ വില വർദ്ധിപ്പിക്കാം, അതൊക്കെ എളുപ്പത്തിൽ ചെയ്യാം. പക്ഷേ അയോധ്യ ബാബറി മസ്ജിദും അയോധ്യയിലെ രാമക്ഷേത്രവും അതുപോലെ തന്നെ ഈ പറയുന്ന എൻ ആർ സി പൗരത്വ പ്രക്ഷോഭവും എല്ലാമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളും അതുപോലെ തന്നെ മാധ്യമങ്ങളും കൂടിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഇക്കോ സിസ്റ്റം ഉണ്ട്. ആ ഇക്കോ സിസ്റ്റത്തിലേക്ക് പെടാതിരുന്ന, കുറച്ചെങ്കിലും പെടാതിരുന്ന ഒരു സ്റ്റേറ്റ് ആയിരുന്നു കേരളം എന്ന് പറയുന്നത്. പക്ഷെ കേരളത്തിലേക്കും അത് വന്നു തുടങ്ങി. ആ കേരളത്തിലേക്ക് അത് വന്നു തുടങ്ങിയതുകൊണ്ട് അത്തരത്തിലുള്ള ബിസിനസ്സുകളൊക്കെ വളർന്നു തുടങ്ങി. മനസ്സിലായോ? കൃഷ്ണനെ വരച്ചു കൊടുക്കുമ്പോഴേക്കും എന്ത് ചെയ്യും? അയ്യായിരം രൂപ മേടിക്കാവുന്ന തലത്തിൽ ഒരു മുസ്ലിം പെൺകുട്ടി വരച്ചാൽ അതിന് ഡിമാൻഡ് കൂടുന്ന കാലമായി തുടങ്ങി. നമ്മൾ ഇപ്പോൾ ഇവിടെ തന്നെ എടുത്തു നോക്കിയാൽ അൽ മുക്താദിർ എന്ന് പറയുന്ന ഒരു സ്വർണ്ണക്കട വന്നിട്ട് എന്ത് ചെയ്യാൻ തുടങ്ങി? വലിയ തോതിൽ മറ്റേ ബിസിനസ് നടത്താൻ തുടങ്ങി. അപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിൽ പോലും ഇത്തരത്തിൽ മതപരമായിട്ടുള്ള ഒരു വിഭജനമോ അല്ലെങ്കിൽ മതപരമായ വിശ്വാസങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ബിസിനസ്സൊക്കെ വരാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ ഒരു സമൂഹം അങ്ങനെ വേർതിരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ഇത്തരം വിഷയങ്ങൾ കൂടിയേ വരുള്ളൂ എന്നുള്ളതാണ് പ്രശ്നം.
ആ വേർതിരിവ് ഉണ്ടാക്കുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പങ്കില്ലേ?
പിന്നെ ഇത്
ഇവർ ഈ മ- മതേതര ഡയലോഗൊക്കെ അടിക്കുമെങ്കിലും ഉള്ളിൽ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുമല്ലോ പല ആൾക്കാരും.
അല്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് പങ്കുണ്ട്, മാധ്യമങ്ങൾക്ക് പങ്കുണ്ട്. പ്രമുഖമായിട്ടുള്ള പങ്ക് താങ്കൾ പറഞ്ഞ പോലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് തന്നെയാണ്. കാരണം ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ ചർച്ചയാകാതിരുന്നാൽ ഗുണം തീർച്ചയായിട്ടും ഭരിക്കപ്പെടുന്നവർക്കാണ്. കാരണം ഭരിക്കപ്പെടുന്നവർ അതിനൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ലാതെ വരും. ഇപ്പം നമ്മൾ നിലമ്പൂരിലൊരു തെരഞ്ഞെടുപ്പ് കണ്ടല്ലോ. നിലമ്പൂരിൽ എന്താണ് കണ്ടത്? നിലമ്പൂരിൽ ഏതെങ്കിലും ഈ പറഞ്ഞ പോലെ അവിടുത്തെ അടിസ്ഥാന പ്രശ്നം, ഏറ്റവും വലിയ അവിടുത്തെ പ്രശ്നം എന്താ? അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് വന്യമൃഗ ആക്രമണമാണ്. അതായത് ഒരു ഒരു സ്വന്തം കൊച്ച് നാളെ മുറ്റത്തേക്ക് ഇറങ്ങാൻ പോലും ഭയക്കുന്ന, സ്വന്തം അമ്മ രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റ് ജോലിക്ക് പോയാൽ ആ ജോലിക്ക് പോകാൻ പറ്റാത്ത നിരവധി കുടുംബങ്ങൾ വനാതിർത്തികളിൽ താമസിക്കുന്നവർ അവിടെ നിന്ന് ഉപേക്ഷിച്ചു പോയ, പി വി അൻവറിന്റെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ നമ്മളൊരു തുറന്നിട്ട മൃഗശാലയായി മാറിയിട്ടുള്ള ഒരു സ്ഥലത്ത് പോലും അത് വലിയ തോതിൽ പ്രചാരണായുധമായില്ല എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി അത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ വിഷയങ്ങളൊക്കെ തന്നെ എടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ താഴെത്തട്ടിൽ ഇതെല്ലാം തന്നെ ചർച്ചയാകുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് മാധ്യമങ്ങൾക്കൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാത്ത ഒരു ജനതയായി പോലും നമ്മൾ മാറിക്കൊണ്ട് ഇരിക്കുന്നത്. കാരണം അവർ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളല്ല ഇവിടെ ജനങ്ങൾ ആ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ടാണ് എല്ലാ എക്സിറ്റ് പോളുകളും എല്ലാ പ്രീ പോളുകളും ഈ പറഞ്ഞ സർവേകളും ഒക്കെ തന്നെ പരാജയപ്പെടുന്നത്. ഒരു സംശയമില്ല കാര്യത്തിൽ.
അല്ല, ഓക്കെ, നമ്മൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് തിരി വരികയാണെങ്കിൽ അങ്ങ് പറഞ്ഞു അതിൽ യാതൊരു തരത്തിലുള്ള വിലയുമില്ല. ആ കമൻറ്റ്, അതായത് നാട്ടിൽ ഇഷ്ടം പോലെ ബാറുകൾ തുറന്നു വെക്കുന്നു. നമുക്കറിയാം, ആദ്യത്തെ പിണറായി സർക്കാരിൻ്റെ കാലത്ത് അവരുടെ പ്രചാരണ ആയുധം തന്നെ എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞിട്ട് കെ പി എസ് സി ലളിതയൊക്കെ വന്നിട്ട് ബാറുകൾ ഞങ്ങൾ അടച്ചുപൂട്ടും എന്ന പ്രചാരണത്തിൽ അധികാരത്തിൽ വന്നവരാ. പക്ഷെ ഇവർ വന്നതിന് ശേഷം ബാറുകളുടെ എണ്ണം യു ഡി എഫിനെക്കാട്ടിലും കൂടുതൽ വർദ്ധിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്ത് ആത്മാർത്ഥതയാണ് ഇവർ ഈ ലഹരിക്കെതിരെ എന്താണ് വിമോചനം എന്നാണ് പോരാട്ടം നടത്തുന്നൊക്കെ പറയുന്നത്? ഇപ്പം തന്നെ കേരളത്തിൽ എത്രയോ വലിയ ല- എന്താണ് ലഹരി ഹബ്ബായി കേരളം മാറുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ അനുദിനം നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഗൗതം, ഇതിൽ ഈ ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു തുടങ്ങിയാൽ തീരാത്ത വിഷയമായതുകൊണ്ടാണ് ഞാനത് എടുക്കാത്തത്. പക്ഷേ എങ്കിലും ഞാൻ ചുരുക്കി പറയാം. ലോകത്ത് മുഴുവൻ ഇപ്പോൾ നിരവധി രാജ്യങ്ങളിൽ കഞ്ചാവ് പോലെയുള്ള മാരിജുവാന പോലെയുള്ള സാധനങ്ങൾ ആ പെർമിഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇത് തടയാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നെ യു ഡി എഫ് ഗവൺമെന്റിന്റെ കാലത്ത് വി എം സുധീരൻ കടുംപിടുത്തം പിടിച്ചുകൊണ്ട് ഇവിടുത്തെ ബാറുകളെല്ലാം അടച്ചുപൂട്ടിയല്ലോ. ഈ ബാറുകളെല്ലാം അടച്ചുപൂട്ടിയിട്ട് ഇവിടെ ഈ പറയുന്ന മദ്യം ലഭിക്കാത്തതുകൊണ്ട്
അതാണ് ആത്മാർത്ഥതയുള്ള നിലപാട് യു ഡി എഫിന്റെ, വി എം സുധീരന്റെ.
അല്ല, എന്നിട്ട് ജനങ്ങളൊക്കെ അവരെ തുടരാൻ വേണ്ടി വോട്ട് ചെയ്തോ?
അല്ല, ജനങ്ങളുടെ കാര്യം അത് വിട്ടേക്ക്. പക്ഷെ അതിൽ
ജനങ്ങളുടെ കാര്യം വിട്ടിട്ട് പിന്നെ താങ്കൾ ആരെക്കുറിച്ച് ചർച്ച ചെയ്തു? ഏഹ് നമ്മൾ പുലിയെ പൂച്ചയും കുറിച്ച് ചർച്ച ചെയ്തോ?
അല്ല ജനങ്ങൾ അല്ല ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധമുണ്ടെന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല കേട്ടോ.
അല്ല, ആയിക്കോട്ടെ, താങ്കൾക്ക് മാത്രം ബോധമുള്ളെങ്കിൽ താങ്കളുടെ അഭിപ്രായം അല്ല, എനിക്കറിയില്ല, ഞാൻ സമ്മതിച്ചു, അത് എനിക്കടക്കം ബോധമില്ല.
അല്ല,
പക്ഷെ താങ്കൾക്ക് ബോധമുണ്ടെങ്കിൽ താങ്കളുടെ അഭിപ്രായത്തിനനുസരിച്ച് വിടാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ ഇപ്പൊ ഈ ഇപ്പൊ കഞ്ചാവ്, ഇപ്പൊ ഈ കഴിഞ്ഞ കുംഭമേള അടക്കമുള്ള നിരവധി പരിപാടികളിൽ ഈ ബാങ്ക് ഉപയോഗിക്കുന്നില്ലേ? എന്താണ് ഈ ബാങ്ക് എന്ന് പറയുന്നത്? ഇപ്പൊ ഇതൊക്കെ മറ്റൊരു വിഷയമാണ് ഗൗതം. ഇത് ലഹരി എന്ന് പറയുന്നത് എങ്ങനെയാണ് നമ്മൾ നിർമ്മാർജ്ജനം ചെയ്യുന്നുണ്ട്? ഇത് പൂർണ്ണമായും അങ്ങോട്ട് ഒഴിവാക്കും. ഇപ്പൊ ഗുജറാത്തിൽ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിപൂർണമായ മദ്യനിരോധനമുള്ള ഒരു സ്റ്റേറ്റ് ആണ്, മനസ്സിലായോ? ആ സ്റ്റേറ്റിൽ എങ്ങനെയാണ് ഒരു ഒരു പാരലായിട്ട് ഒരു ലിക്കർ മാഫിയ വളർന്നു വന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. ഏത് ഈ ഈ പറയുന്ന ഗോദ്ര കലാപവും ആ സംഭവത്തിനൊക്കെ മുമ്പ് തന്നെ. അപ്പൊ അത്തരം കാര്യങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ ഇത് പരിപൂർണമായിട്ടും ഒഴിവാക്കുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്ന് മനസ്സിലായിക്കൊണ്ടാണ് അമേരിക്ക പോലൊരു രാജ്യം പോലും, അതായത് ഒരു കാരിയറെ പിടിക്കാൻ പതിനായിരം യു എസ് ഡോളർ ചെലവാകുന്നു, ഞങ്ങളെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടാണ് മെക്സിക്കോ പോലെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കടന്നു വരുന്ന ആളുകളെ പിടിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായിക്കൊണ്ടാണ് അവരുടെ നിരവധി സ്റ്റേറ്റുകൾ ഇത് പെർമിറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ വെറുതെ ഇരുന്ന് കയ്യടി കിട്ടാൻ വേണ്ടി ഒരു വാചകം പറയുന്നതിലൊന്നും അർത്ഥമില്ല. ഈ ലഹരിയെ ഇനി മറ്റൊരു കാര്യം
എന്താ അത് മനസ്സിലാവുന്നില്ല. അത് എന്താണ് താങ്കളത് പറയുന്നത്?
ഏതാ അല്ല, ഈ ലഹരിയെ നേരിടേണ്ടത് ഇത് പരിപൂർണമായും അങ്ങോട്ട് നിരോധിച്ചുകൊണ്ടാണ് എന്ന് പറയുന്ന ഒരു അഭിപ്രായം തന്നെ എനിക്കില്ല.
എന്താണ് പിന്നെ എന്താണ് ചെയ്യേണ്ടത്?
മനസ്സിലായോ?
അല്ല, ഓക്കെ, പരിപൂർണമായിട്ട് നിരോധിക്കണ്ട, പക്ഷെ പടിപടിയായിട്ട് നിരോധിക്കാനുള്ള എന്ത് എന്താണ് നിലപാടുകളാണ്, പോളിസിയാണ് ഈ എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്?
നടക്കില്ല അതൊന്നും. എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യത്തിലൊന്നും എനിക്ക് സംശയമില്ല. എൽ ഡി എഫ് സർക്കാർ സ്വീകരിച്ച ഒരുപാട് നടപടികളുണ്ട്. ഇപ്പൊ നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ മുടക്കിയിട്ട് സ്കൂളുകളിൽ ബോധവൽക്കരണ ക്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് ഗുണമെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അത്തരത്തിലുള്ള പദ്ധതികൾക്കും അപ്പുറം ഇവിടെ ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം, മയക്കുമരുന്ന് ഇവിടെ നിർത്തലാക്കണമെങ്കിൽ ഒന്നില്ലെങ്കിൽ either you just cut the supply or you just cut the ഈ പറഞ്ഞ പോലെ നമ്മളൊന്നില്ലെങ്കിൽ സപ്ലൈ ചെയിൻ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഡിമാൻഡ് കട്ട് ചെയ്യണം.
ഇപ്പൊ അങ്ങ് ഇപ്പൊ ഇപ്പൊ അങ്ങ് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഇടയിൽ കീറുന്നില്ല, ഒരു കാര്യം പറയാനുണ്ട്. അതായത് ഇപ്പൊ മരിജ്വാന ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നു എന്ന് പലരും അഭിപ്രായപ്പെടുന്നു. അപ്പോൾ നമ്മളത് ലീഗലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
നമ്മളത് ലീ
അതായത് ജനത്തിന് എന്താണോ വേണ്ടത്, മഹാവൃത്തികേടാണ് ജനത്തിന് വേണമെങ്കിൽ ആ വൃത്തികേട് വൃത്തി വൃത്തികേട് ഒപ്പം നിൽക്കുക എന്നുള്ളതാണോ അങ്ങ് പറയുന്നത്?
നമ്മൾ എന്തൊക്കെ നിരോധിച്ചിരുന്നു ഗൗതം? ഗൗതം ഒരു ഒരു ഗൗതം, അല്ല വൃത്തികേടാണെന്ന് നിങ്ങളെങ്ങനെ പറയണത്? ഇതെങ്ങനെ താങ്കൾ എന്തെങ്കിലും സയന്റിഫിക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിലാണോ ഇത് വൃത്തികേടാന്ന് പറയണേ? ഇപ്പൊ കാനഡ പോലൊരു രാജ്യത്ത് ഇതുപോലെ വലിയ സൂപ്പർ മാർക്കറ്റ് പോലെയുള്ള ഗംഭീര ഷോപ്പ് തുടങ്ങിയിട്ട് പലതരത്തിലുള്ള മാരിവാന വെച്ചിട്ടുണ്ട്, കഞ്ചാവ് വെച്ചിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ അവര് മഹാ വൃത്തികെട്ടവന്മാരായതുകൊണ്ട് അത് സമ്മതിച്ചു കൊടുക്കുന്നതാണ്. എന്നിട്ട് അവിടെയുള്ള ജനങ്ങൾ മുഴുവൻ അടി. ഞാൻ നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. നിങ്ങൾ ഈ ഇതിന്റെ തൊട്ടപ്പുറത്തേക്ക് മാഹി എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ടല്ലോ, താങ്കളൊക്കെ തൊട്ടപ്പുറത്ത് താങ്കൾ പോയിട്ടുണ്ടാവുമല്ലോ, കാരണം അവിടെ വില കുറഞ്ഞ സാധനം കിട്ടുന്നതുകൊണ്ട് നിങ്ങളൊക്കെ പോയിട്ടുണ്ടാവും.
ആ ആ
അവിടെ ആരെങ്കിലും റോട്ടിൽ കിടക്കുന്നുണ്ടോ വെള്ളം അടിച്ച്? ഉണ്ടാ? എന്താ മിണ്ടാത്തത്?
റോട്ടിൽ കിടക്കുന്നവരുണ്ട്.
ഞാൻ കണ്ടിട്ടില്ല കേട്ടാ, ഞാൻ കണ്ടിട്ടില്ല.
താങ്കൾ കാണാത്തത് കൊണ്ട് അതൊരു സത്യമായി വേണമെന്നില്ല.
റോട്ടി മാഹി മാഹിയിലാരും റോട്ടി കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പകരം കേരളത്തിൽ റോട്ടി കിടക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഇനി നേരത്തെ നമ്മളിവിടെ ഒരു കാര്യം തീരുമാനിച്ചിരുന്നല്ലോ, നമ്മൾ പഴമയും നേരത്തെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ മറ്റേ ബ്ലൂ ഫിലിം കാസറ്റുകളൊക്കെ നിരോധിച്ചിരുന്നു, ഉറക്കണ്ട. ആ പണ്ട് മമ്മൂട്ടി പറഞ്ഞിട്ടുണ്ട്, ഒന്നില്ലെങ്കിൽ നിങ്ങളത് പൂർണ്ണമായിട്ടും നിരോധിക്കാൻ ശ്രമിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടുകൊടുക്കുക, ആളുകൾ കുറച്ച് കഴിയുമ്പോൾ അടുത്തിട്ട് തോന്നുന്നു. ഇപ്പൊ ഇതിന് വല്ല പഞ്ഞമുണ്ടോ ഈ നാട്ടിൽ? ഇപ്പൊ ഈ വല്ല യൂട്യൂബിലൊക്കെ തന്നെ ഇത് ലാവിഷായിട്ട് കിട്ടുന്നു, മനസ്സിലായോ? എന്നിട്ട് ആളുകൾ മുഴുവൻ ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണോ കണ്ടുകൊണ്ടിരിക്കുകയാണോ? വിദേശ രാജ്യങ്ങളിൽ പലതും നിങ്ങൾ വളരെ മദ്യം സുലഭമായി സൂപ്പർ മാർക്കറ്റുകളിലും കടകളിലും, ഇപ്പോൾ ഉദാഹരണത്തിന് റഷ്യ, റഷ്യയിൽ നിങ്ങൾക്ക് ഏത് റെസ്റ്റോറൻറ്റിൽ ചെന്നാലും വോഡ്ക കിട്ടുമല്ലോ, വോഡ്ക കിട്ടുമല്ലോ. അവിടെ ചെന്നാൽ ആളുകൾ ശരിയാണ് അമ്പത് അമ്പത്തഞ്ച് വയസ്സ് വരെ അവർക്ക് ജീ ഇപ്പം ആയുഷ്കാലമുള്ളൂ. പക്ഷെ എങ്കിൽ പോലും അവരത് അടിച്ചിട്ട് മറ്റേ വേറൊരുത്തരുടെ ബക്കറ്റ് കയറാനോ താഴേക്ക് കിടക്കുന്നോ ഇല്ല. അപ്പൊ അതൊരു കൾച്ചറിന് കൂടി പ്രശ്നമാണ്. ലഹരി നിയന്ത്രിതമായി എങ്ങനെ, ഇപ്പൊ സിന്തറ്റിക് ലഹരിയല്ലേ ഞാൻ പറയണേ, അതല്ലാത്ത ലഹരികൾ നിയന്ത്രിതമായി എങ്ങനെ എങ്ങനെ ഉപയോഗിക്കാം എന്നൊരു സമൂഹത്തിനൊരു ഒരു കൾച്ചർ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അതൊക്കെ വലിയ ചർച്ച, വലിയ വിഷയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വലിയ വലിയ വിഷയമാണ്. നമ്മളിപ്പോൾ ഈ ഒരു ഈ ഒരു ചർച്ചയിൽ തന്നെ നമ്മൾ നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു.
മനസ്സിലായ? ആ
എന്തായാലും അങ്ങ് പറഞ്ഞ പോലെ വളരെ പ്രസക്തമായിട്ടുള്ള കാര്യമാണ് മറ്റൊന്ന് അങ്ങ് പറഞ്ഞത്. അതായത് ഈ സൂംബ വിവാദത്തിൽ പെട്ടിരിക്കുന്ന ജനം യഥാർത്ഥത്തിൽ തിരിച്ചറിയേണ്ടത് ഇതുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന രാഷ്ട്രീയക്കാരെയാണ്. അങ്ങനെ വേണം കാണാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇതിനെ പ്രചരണമാക്കി ഉപയോഗിക്കുന്നതിനെ എന്നല്ലേ?
അല്ല, ഒരു കാര്യം കൂടി ഉണ്ട് അതിൽ. താങ്കളിപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് ഇത് ഉയർത്തുന്ന ഈ പറയുന്ന പോലെ മൈ ന്യൂനാൽ ന്യൂനപക്ഷമായിട്ടുള്ള ഇസ്ലാമിസ്റ്റ് തീവ്ര ബല നിലപാടുകാരെയാണ് ഞാൻ എതിർത്തത്.
ശരി ശരി.
അവരെയും എതിർക്കണം. ഇത് ഒക്കെ ഞങ്ങൾക്ക് വോട്ട് കിട്ടാനുള്ള ഒരു ആയുധമാക്കി ഉപയോഗിക്കാം എന്ന് വിചാരിക്കുന്ന ഇടതുപക്ഷത്തെയും തീർച്ചയായിട്ടും എതിർക്കേണ്ടതുണ്ട്. ഇടതുപക്ഷം അത്തരത്തിലുള്ള ഒരു അവസരം വീട് കിട്ടിയപ്പോൾ അവരത് കൃത്യമായി ഉപയോഗപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുന്നു. അത് താൽക്കാലികമായി അവർക്ക് വലിയ തോതിൽ ഗുണം ചെയ്യും. ലോങ് ടൈമിലേക്കും ഈ പറയുന്ന ജമാഅത്തെ ഇസ്ലാമി സൂമ്പ് വിവാദങ്ങളൊക്കെ ഇടതുപക്ഷത്തിന് ഗുണം ചെയ്യും. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പിക്ക് കിട്ടിയ വോട്ടുകളേക്കാൾ നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടുകൾ കുറവാണ് ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്.
കിട്ടിയത്
മനസ്സിലായോ? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിട്ടിയത്. ആ ആ പന്ത്രണ്ട് ലക്ഷത്തോളം വോട്ടുകളുടെ വ്യത്യാസം മാത്രമേ യു ഡി എഫും എൽ ഡി എഫുമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായുള്ളൂ. അപ്പം നാല് ലക്ഷത്തി പത്തൊമ്പതിനായിരം വോട്ടുകൾ വളരെ വളരെ നിർണായകം ആണ്.
ആണ്.
അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ന്യൂനപക്ഷ തീവ്രവാദികളെല്ലാം തന്നെ താൽക്കാലികമായത് ഇടതുപക്ഷത്തിനും ലോങ് ടൈമിലേക്ക് അത് ബി ജെ പിനും എൻ ഡി എയും വളർത്താൻ വേണ്ടിയിട്ടാണ് ഈ വിവാദങ്ങൾ സഹായിച്ചിട്ടുള്ളത്. മിണ്ടാതെ പോയി സൂമ്പ കളിക്കുകയോ കളിക്കാതിരിക്കുകയോ ചെയ്ത ഒരു കുഴപ്പമില്ലായിരുന്നു.